ഭൂലോക വൈകുണ്ഠം എന്ന പ്രസിദ്ധി ആർജിച്ച ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ മാഹാത്മ്യം വളരെ മഹത്വമുള്ളതാണ്. സൃഷ്ടാവായും രക്ഷിതാവായും ഭക്തർക്ക് അഭയവും ആശ്രയവുമായി ആനന്ദമൂർത്തിയായ ഉണ്ണിക്കണ്ണൻ അവിടെ വിളങ്ങുന്നു. guruvayoorappan ന്റെ ദർശന പുണ്യം ലഭിക്കുക എന്നത് ജന്മാന്തര സുകൃതമാണ്. ഗുരുവായൂരിൽ മൂന്ന് മണിക്ക് നട തുറക്കുന്നു. നിർമ്മാല്യ ദർശനം മുതൽ തൃപ്പുക വരെയുള്ള സമയങ്ങളിൽ ഭഗവാൻ വിവിധ ഭാവങ്ങളിലാണ് ദർശനം നൽകുന്നത്. ഒരു ദിവസം പന്ത്രണ്ട് ഭാവങ്ങളിൽ ദർശനം നൽകുന്ന മൂർത്തിയാണ് guruvayoorappan. guruvayoorappan ന്റെ പന്ത്രണ്ട് രൂപങ്ങളെക്കുറിച്ചറിയാം. നിർമ്മാല്യ നേരം വിശ്വരൂപ ദർശനമാണ്. ഈ സമയത്ത് ദർശനം നടത്തിയാൽ മഹാപാപനാശമാണ് ഫലം. രണ്ട്, എണ്ണാഭിഷേക സമയത്ത് വാതരോഗവിഘ്നനാണ്. മേൽപ്പത്തൂരിന്റെ വാതരോഗം മാറ്റിയ കഥ പ്രസിദ്ധമാണ്. ചില ചരിത്രരേഖകളിൽ വാതരോഗം മാറ്റുന്ന ക്ഷേത്രം എന്നാണ് ഗുരുവായൂർ അറിയപ്പെടുന്നത്. മൂന്ന്, ഗോകുലനാഥനായാണ് വാകച്ചാർത്തിന്റെ സമയത്ത് ദർശനം നൽകുന്നത്. ഈ സമയത്ത് തൊഴുതാൽ ശാന്തിയും സമാധാനവും കൈവരിക്കുന്നു. നാല്, ശംഖാഭിഷേക സമയത്ത് സന്താന ഗോപാലനാണ്. ധനാഭിവൃദ്ധിയാണ് ഫലം. അഞ്ചാമത്തേത് ഉണ്ണിക്കണ്ണനായാണ്. ബാലലങ്കാര സമയത്ത് ഭഗവാന്റെ ദർശനം. സന്താനങ്ങൾക്കുള്ള ദുരിതം മാറ്റുന്നതിനും ഉത്തമമാണ് ഈ സമയത്തെ ദർശനം. ആറ്, അഭിഷേക സമയത്ത് യശോദാബാലനാണ്. ശത്രുദോഷം മാറ്റുന്നു. കൂടാതെ ശ്രീഭൂത ബലിദർശനം സന്താന ലാഭത്തിനും ശ്രേഷ്ഠമാണ്. ഏഴാമത്തെ രൂപം വനമാലകൃഷ്ണനായാണ്. നവാഭിഷേക നേരത്തെ ദർശനം. നേത്രരോഗം മാറുക, സർവരക്ഷയുമാണ് ഫലസിദ്ധി. പന്തീരടി പൂജ ദുഃഖങ്ങൾ മാറുന്നതിനും സർവമുക്തിയും നേടിത്തരുന്നു. എട്ടാമത്തെ രൂപം ഉച്ചസമയത്ത് സർവ അലങ്കാര ഭൂഷണനായാണ് ഭഗവാന്റെ ദർശനം. ജ്ഞാനവൈരാഗ്യപ്രാപ്തിയാണ് ഫലം. ഒമ്പതാമത്തെ രൂപം സന്ധ്യാസമയത്ത് സർവമംഗളദായകനാണ്. കുടുംബ ഐശ്വര്യമാണ് ഫലം. പത്താമത്തെ രൂപം മോഹനരൂപനായാണ് ദീപാരാധന സമയത്ത് ഭഗവാൻ ദർശനം നൽകുന്നത്. ദീർഘദാമ്പത്യ പൊരുത്തമാണ് ഫലം. പതിനൊന്ന്, അത്താഴ പൂജയ്ക്ക് വൃന്ദാവനചരനാണ്. രോഗശമനമാണ് ദർശനഫലം. പന്ത്രണ്ട്, തൃപ്പുക സമയത്ത് ശേഷശയനനായാണ് ദർശനം നടത്തുന്നത്. മോക്ഷപ്രാപ്തിയാണ് ദർശനഫലമായി കാണുന്നത്. മൂന്ന് നേരത്തെ ശീവേലി എഴുന്നള്ളത്തിനും അനുഗമിക്കുകയാണെങ്കിൽ സർവപാപനാശവും ഭഗവാനെ പ്രദക്ഷിണം വയ്ക്കുന്നതും പൂർവജന്മത്തിലെ പാപങ്ങൾ മാറുമെന്നാണ് പറയുന്നത്.